നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ തലശ്ശേരി ഒരു മഹാമേള തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്ന പിന്നെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്.
മഹാമേളക്ക് പിന്നെ പർച്ചേസ് ചെയ്യാനല്ലേ പോന്നെ?
അല്ല, ആ അതും പർച്ചേസിങ്ങാ. പക്ഷെ മഹാമേളക്ക് പുറമേ വേറെ കുറച്ച്, കുറച്ചല്ല ചെറിയ.
ആ പുറമേ അല്ല, നെഞ്ചുമല പർച്ചേസ് അങ്ങോട്ട് പറയുമ്പോ കണ്ട
ആദ്യം അമ്മക്കൊരു എനിക്ക് സൗണ്ട് ഇല്ല ഗൈസ്, ജലദോഷം പിടിച്ചിട്ട് ഫുള്ള് സൈ സൈഡായിട്ടുള്ള ഏട്ടനോട് അത് പറഞ്ഞിട്ട് ഇനി എന്നെ പറന്ന് പറഞ്ഞിട്ട് എല്ലാരും
എന്തിനാ പറയുന്നത്? ഗോങ്കോങ്കോ തന്നെ കേൾക്കുന്നല്ലോ. അമ്മ കാണിയോ? നമുക്ക് നമുക്ക് ഒരു ചെരുപ്പ് മേടിക്കാം, എന്നിട്ട് നമുക്ക് മേളക്ക് പോവാം. പോണം. നമ്മള് തലശ്ശേരി നവരത്നേന്റെ അടുത്തുള്ള ഒരു ചെരുപ്പ് കൂടി ഉണ്ട്. എത്ര ആൾക്ക് അറിയാന്ന് അറിയില്ല, പക്ഷെ നമ്മളധികം ഇവിടെ വരുന്നത് കണ്ട കാണിച്ചു കൊടുത്താലും എം സ്റ്റോർ എം സ്റ്റോർ.
സ്പോട്ടിലെത്തി. എന്നിട്ട് കഷ്ടപ്പെട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഇത്രേ സ്പേസ് ഉള്ളൂ. ബാക്കി വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തെന്നാ നടക്കുവാന്നറിയില്ല. എല്ലാ ഏട്ടന്റെ റിസ്കിൽ ഇവിടെ നിർത്തിയിട്ടിട്ട് നമ്മൾ പോയിട്ട് ചെരുപ്പ് വാങ്ങട്ടെ. കണ്ണപ്പ
ഞാനൊരു പക്ക ഡ്രൈവർ ആയതുകൊണ്ട് എല്ലായിടത്തും പാർക്ക് ചെയ്യും, ഞങ്ങൾക്ക് സീനില്ല.
നമ്മള് പോട്ടെ, ടാറ്റാ.
അച്ഛമ്മക്കാ അങ്ങനത്തെ അല്ലടാ ഉള്ളേ. വേറെ അടിപൊളി പറഞ്ഞേ കാണിച്ചു തന്നെ അച്ഛമ്മക്ക്. ആ ചെരുപ്പാ അടി നല്ല രസമുണ്ടല്ലോ. ചെറുതല്ലേ, പക്ഷെ രസമുണ്ട് ഇത് അല്ലേ?
ഹീൽസ് ഇല്ല.
ഇത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം നമുക്ക്. അമ്മ ഞാൻ വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചു തന്നെ, അത് നോക്കിയേ, അത് രസമുണ്ടോന്ന്.
അടിപൊളി, നല്ല കംഫർട്ടബിൾ.
ആ അത് നൈസല്ലേ?
എനക്ക് വാങ്ങി തരുന്ന അല്ല, ഇങ്ങനത്തെ ചെരുപ്പുകളൊന്നും ഇപ്പൊ ഇല്ല.
വേണ്ട, ആവശ്യമില്ല. അല്ല അല്ല അതിന്റെ ആവശ്യമില്ല. അല്ല ആവശ്യമില്ല, വേണ്ട വേണ്ട വേണ്ട.
കാഷ്വൽ. അങ്ങനെ ചെരുപ്പെല്ലാം വാങ്ങി ഗൈസ്.
നമ്മളെന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് മഹാമേളക്ക് പോവാന്ന് വിചാരിച്ചാ, ഇപ്പൊ എന്താ അറിയില്ല, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഫുഡൊന്നും വയറ്റ് പിടിക്കുന്നില്ല. ചെറിയ കടി തിന്നാ വരെ പുറത്ത് നിന്നാല് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാല്ലേ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര രണ്ടരയായി. ഇനി വെറുതെ ഫുഡ് കഴിക്കാണ്ട് തിരിഞ്ഞു വെച്ച് കാര്യമില്ല.
ഗൈസ് മഹാമേള. അപ്പൊ നമ്മളിപ്പോ പോയിട്ട് ചോറ് കഴിച്ചിട്ട് വേണം തിരിച്ചു വരാൻ. ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ കണ്ടിന് ഭയങ്കര തിരക്കാണ്. ഇപ്പൊ തിരക്ക് കുറവുണ്ട് തോന്നുന്നു.
നല്ല തിരക്കാ. ഏടിയോളി പാർക്ക് ചെയ്യുവാന്നറിയാത്ത, എങ്ങോട്ടൊന്നും പാർക്കിംഗ് സ്ഥലമൊന്നും ഇല്ല.
ഇത് ഇവിടെ കൊറേ പാർക്ക് ചെയ്യണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്.
അതെല്ലാം ഫുള്ളാ, എല്ലാം ഫുള്ളാ. വിശക്കുന്നുണ്ടാ? ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. അത് ഇന്നത്തെ സ്പെഷ്യല് തമിഴ്നാട് മസാലയെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി വൻപയർ കറിയും കൂടെ കുറച്ച് തൈരും കുറച്ച് അച്ചാറും കൂടെ കണ്ണപ്പനും പൊളിക്കണല്ലേ.
എനിക്ക് തൈരും.
ആ തിന്നോ തിന്നോ തിന്നോ, വിശക്കണില്ലേ?
അമ്മ തരാം, അമ്മ തരാം.
നമ്മള് ചോറുന്നുണ്ട തിരക്കില് ചെരുപ്പ് കൊടുക്കാൻ മറന്നു. ഇപ്പാ ചെരുപ്പ് കൊടുത്തേ. അമ്മ എങ്ങനെയുണ്ട് ചെരുപ്പ്? എനിക്ക്
ആ സൂപ്പറാ.
സെറ്റാ?
ആ ഇഷ്ടായി
ഇഷ്ടായാ? കണ്ണപ്പ വാങ്ങിയതല്ല കണ്ണപ്പാ അല്ലേ? ചോദിക്ക ഇഷ്ടായ അച്ഛമ്മേന്ന്?
ഇഷ്ടായി. നല്ല മിടുക്കനാട്ടാ. അമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് കൊണ്ടു തന്നെ. ഉമ്മ അച്ഛമ്മയ്ക്ക് ഉമ്മ മിടുക്കൻ.
ആ അമ്മ കൊടുക്കേ. ആ ഇവൻ കൊറേ ചെരുപ്പ് ഇത് അച്ചമ്മക്ക് രസം ഉണ്ടാവും, ഇത് അച്ചമ്മക്ക് രസം ഉണ്ടാവും, ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതിനു.
അച്ഛമ്മയ്ക്ക് ചെരുപ്പ് കൊണ്ടുവന്നു കേട്ടാ. ആ കണ്ണനെ സെലക്ട് ചെയ്തേ.
ആ ആ അല്ലേ?
ഏ.
ആ
അങ്ങനെ നമ്മള് ചോറും കഴിച്ച് അമ്മക്ക് ചെരുപ്പും കൊടുത്ത് ഇനി നേരെ മേളക്ക് പോന്ന.
നമ്മള് വണ്ടി വെക്കാൻ ഒരു പാട് പെട്ട് ഇവിടെ നിന്നിട്ട് അങ്ങൊരു സ്ഥലത്ത് ഒരു ട്രിക്ക് ഉപയോഗിച്ച് വണ്ടി വെച്ചിട്ട് വന്നതാ. ഇവിടെ ഒരു തുള്ളി വണ്ടി ഒരു നാല് അഞ്ചായിട്ട് പാർക്കിംഗ് സ്ഥലമുണ്ട് തോന്നുന്നു അല്ലേ?
ആ
ഫുള്ള് തുടക്കം തന്നെ ഫുൾ പ്രൈസ് ഉണ്ട്. എന്തായാലും ഇതുപോലെ ആയിരിക്കും ഉള്ളു പ്രൈസ് എന്ന് നമുക്ക് കണ്ടാ തിരിയുണ്ടല്ലേ? എല്ലായിടത്തും ഇങ്ങനെ പുറത്തുള്ള പ്രൈസ് കണ്ടിരിക്കും. ഇവിടെ ജീൻസ് എല്ലാം ഉണ്ട് നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യക്ക്. നമുക്ക് എൻട്രൻസ് മാറിപ്പോയി, ഇതാ പോലെ എൻട്രൻസ്. അതുകൊണ്ട് ചുറ്റി നമ്മൾ അതിലോട്ടിങ് വന്ന്. ഇത്ര ഇതിന് എണ്ണൂറ് റുപ്യ വന്നു. പക്ഷെ എണ്ണൂറ് റുപ്യ സാധാരണ റേറ്റ് അല്ലേ?
നമ്മളാ ഇതിനെല്ലാം എത്രയാ റേറ്റ്?
അതിന് രണ്ടായിരം റുപ്യ ഉണ്ട്. ഇതിന് നൂറ്റി എൺപത്തഞ്ച്. കുഴപ്പമില്ലല്ലേ? നൂറ്റി എൺപത്തഞ്ച് റുപ്യക്ക്.
അധികം സോഫ്റ്റ് അല്ല, എന്നാലും ആ ഈ ഒരു റേറ്റിന്
ആ ഒരു വേനൽക്കാലത്തല്ലോ അടിപൊളിയാ. നൂറ്റി എൺപത്തഞ്ച് റുപ്യക്ക്. ആ എത്ര നോക്കിയേ, അത് അടിപൊളിയാണല്ലോ.
മുന്നൂറ്റി നാപ്പത്തൊമ്പത്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാ. പക്ഷെ നല്ല അടിപൊളി ക്ലോത്ത് അല്ലേ?
ഇത് നല്ല ക്ലോത്ത്.
എത്രയാ?
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാ. ഇത് എത്ര വണ്ണുണ്ട് നോക്കിയേ? വണ്ണുണ്ടല്ലേ? നല്ല മുണ്ടിന് എത്ര റേറ്റ്? One forty five. നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യക്ക് നല്ല മുണ്ടാ. എനക്കറിയില്ലേ മുണ്ടിനെ പറ്റിയിട്ട്. ചാവിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. വലിയ തുണിയൊന്നുമല്ല. ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്. എത്ര പൈസ?
ഡബിൾ ഡബിൾ ബെഡ്ഷീറ്റ് ആണ്.
ഡബിൾ ബെഡ്ഷീറ്റ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. കിലോ കവറിലടക്ക. ഇതെങ്ങനെയാണോ നല്ല ഡീലാണോ എന്താണെന്ന് അറിയില്ല. അടി തിളങ്ങുന്ന വേണ്ടി അറുപത്തൊമ്പത് റുപ്യ. ഇതാ അറുപത്തൊമ്പത്. ആ അറുപത്തൊമ്പത്.
താഴെ ഉണ്ട് പ്രൈസ്.
താഴെ അത്രേ ഉണ്ടാവുള്ളൂ, അത് വലിയ തിളക്കമില്ലല്ലോ. ആ ഇത് നല്ല രസമല്ലേ ഈ പച്ച അറുപത്തൊമ്പത് റുപ്യക്ക്. നൂറ്റി ഇരുപത്തഞ്ച്. എടി നല്ല ക്ലോത്ത് കേട്ടാ, നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ. തൊട്ട് നോക്കിയേ അല്ലേ? അപ്പൊ ഇതെന്താ അറുപത്തഞ്ച് റുപ്യ കൊടുക്കുന്നേ? കണ്ടമാനം ഷോർട്സ് ഉണ്ട്. എത്ര ഉള്ളു വില? നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി അറുപത്തൊമ്പത്. ഇത് സാധാരണ ഡെയിലി വേറത്തെ വില തന്നെയല്ലേ? നൂറ് മുതൽ എനിക്കൊന്ന് ഇരുന്നൂറിന് വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം ഷോർട്സാ. ഇത് അങ്ങ് മുതൽ ഇങ്ങ് വരെ ചവിട്ടിയുണ്ട്. ചവിട്ടിക്ക് എത്ര റേറ്റ് സാധാരണ ചവിട്ടിക്ക്?
ഇരുന്നൂറ്, ഇതിന് ഇരുന്നൂറ്.
ഇരുന്നൂറ്റമ്പത്തൊമ്പത്. അത് ഇരുന്നൂറ്. അടി ഇത് നല്ല ചവിട്ടി അടി, നല്ല മണ്ണുണ്ട് ഇത്. നോക്കിയാ അല്ലേ? ക്വാളിറ്റി ഉള്ള സാധനം കേട്ടത്. ഗൈസ് മാറ്റിന് തന്നെ ബാക്കിൽ റബ്ബർ കോട്ടിങ് വരുന്നേ. ഇതും എത്ര? ഇരുന്നൂറ്റി അമ്പതാ. എത്ര അടി?
ഇരുന്നൂറ്റി എൺപത്തൊമ്പത്.
ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്. ഇത് എഡ്ജെല്ലാം കണ്ടേ നീ അല്ലേ? ഫൈവ് സ്ലീവ് ഉണ്ട് കേട്ടാ. കണ്ടേ മേലെ മൊത്തം ഫൈവ് സ്ലീവ് ഉണ്ട്. ഇവിടെ ഒന്ന് തപ്പിയാ കിട്ടും. ഒന്നും താഴെ ഇല്ലാന്ന് തോന്നുന്നല്ലോ ഫൈവ് സ്ലീവ്. താഴെയെല്ലാം നോർമലേ ഉള്ളൂ, മേലെ ഫൈവ് സ്ലീവ് ഉണ്ട്. അതിന്റെ വിലയൊന്നും ഇവിടുന്ന് കാണുന്നില്ല അല്ലേ?
അവിടെ ലംബ
ഗൈസ് ഇത് കണ്ടോ നിങ്ങള് ഫൈവ് സ്ലീവിന്റെ ഒരു ജേഴ്സി ടൈപ്പ് നൂറ്റി നൂറ്റി നാപ്പത്തൊമ്പത് റുപ്യ. റെഡി. കുറച്ച് ഫൈവ് സ്ലീവ് എടുക്കട്ടെ ഞാന്? ഇട്ട് വെക്കാൻ പറ്റില്ലല്ലേ?
ഇതൊന്നുമില്ല, വെറുതെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആ ഇങ്ങനെ എന്തോ.
ഞാട് ഞാട് ഞാടു. ഇവിടെ കണ്ടമാനം കളക്ഷൻ ഉണ്ട് ഫൈവ് സ്ലീവ്. കമോൺ എവരിബഡി. അവിടെ ഇത് ട്രാക്ക് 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 നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. എനക്കൊന്ന് ഒരു ഇരുന്നൂറ് ആ റേഞ്ചിലേക്ക് ട്രാക്ക് മൊത്തം അല്ലേ? കുറച്ച് സ്റ്റീലും അലൂമിനിയം ഐറ്റംസ് ഉണ്ട്. ഇതിനെല്ലാം എത്ര ഉള്ളു വില? ഇരുന്നൂറ്റി അമ്പതാ, ഇരുന്നൂറ്റി ഇരുപതാ. ഇതിന്റെ പേരെന്താടി? തൂച്ചട്ടിയാ? എടി ഇതാ ഭരണി മുട്ടായാലും പൊളിച്ചൊക്കെ കണ്ടപ്പിന്.
ഇത് നല്ല രസമുണ്ട് കത്ത് വെക്കാൻ.
സ്റ്റീലിന്റെ സ്റ്റീലിന്റെ ഗോൾ ഇതെല്ലാം ഫുള്ള് പൊടി പിടിച്ച് തുരുമ്പ് പിടിച്ച് പണിയാനായിരുന്നു. നല്ല സാധനം തപ്പിയാ കിട്ടും.
അല്ല എനക്ക് ഒരു
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതെല്ലാം സാധാരണ റേറ്റ് അല്ലേ പിന്നെ?
എനക്കൊരു ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിക്കോട്ടെ.
തമിഴ്നാട്ടിലുള്ള ചെമ്പ് ചെമ്പ് ഇതാ നമ്മളെ തമിഴ്നാട്ടിലെ ചെമ്പ്.
എത്ര ഇതിന്?
വെള്ളം തീരുന്ന ഈല തരുവ നൂറ്റി അമ്പത് റുപ്യ.
എനിക്കിഷ്ടം. ഞാൻ എത്ര എത്ര പൈസയുള്ളൂ ഇത്? തൊണ്ണൂറ്റാറ് രൂപ ഇതിന്.
ഏഹ് അതെന്തിനാ അടി? ഇതാ ചെമ്പ്.
തൊണ്ണൂറ്റി
അതേതാ സാധനം? ഇതാ ഇങ്ങനത്തെ നമ്മളെ വീട്ടിലുണ്ടല്ലേ.
ആ ആ പക്ഷെ വ്യത്യാസമുണ്ട്.
എത്ര? നൂറ്റി ഇരുപത്തഞ്ച്.
ഇതിനെത്രയാ?
പക്ഷെ എല്ലാം ഞെളിഞ്ഞിന് മുന്നു. സ്പോട്ട് വെയർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാണിക്കുന്നുണ്ട് നമ്മളെ സാധാരണ ക്രോക്സ് സാധനമല്ലോ. പക്ഷെ ഇതിലുള്ള വില അങ്ങനെ അല്ലാന്നാ എനിക്ക് തോന്നുന്നത്. ഇവിടെ എത്രയാ? ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ് റുപ്യ. എടി മുന്നൂറ് റുപ്യ കുഴപ്പമില്ലല്ലേ? ഏകദേശം എനിക്കൊന്ന് ഇതെല്ലാം മുന്നൂറാന്ന് തോന്നുന്നു.
ആ, ഇത് രണ്ടും. ആ.
ഇതെല്ലാം മുന്നൂറാന്ന് തോന്നുന്നു. കുഞ്ഞു ചെരുപ്പുകള് നല്ല രസമില്ലേ വെച്ചാണേ.
ഉം.
ഇങ്ങനെ അങ്ങ് വരെ നൂറ്റി എഴുപത്തഞ്ച് റുപ്യ കിഡ്സിന്റെ. ഇല്ല അല്ലേ? എത്രയാ? നൂറ്റി നാപ്പത്തൊമ്പത് റുപ്യ. ഇത് നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. കണ്ടമാനം ഷർട്ട് ഉണ്ട്. ഒന്നും കണ്ണു പിടിക്കുന്ന പോലെ ഒന്നും ഇല്ല. വന്ന് നോക്കിയിട്ട് വലിയ ആൾക്കെല്ലാം പറ്റിയ ഷർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് സാധനം കാണിക്കണ്ടേ? അതെങ്ങനെയാ മോനെ നീ കണ്ടുപിടിച്ചേ? കിഡ്സ് സെക്ഷൻ ഭയങ്കര കണ്ണ് തന്നെ. തൊണ്ണൂറ്റൊമ്പത് റുപ്യ അല്ലേ? വീട്ടിലിടുന്ന ചെരുപ്പ് ഇതെല്ലാം വീട്ടിലിടുന്ന ചെരുപ്പ്. പണ്ട് ഞാൻ ഇതാ ഇട്ടിട്ട് കോളേജിൽ പോക്ക്. ഗായ്സ് ഇവിടെ ബാഗ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പക്ഷെ ബാഗൊന്നും വലിയ ക്വാളിറ്റി ഇല്ലാന്ന് തോന്നുന്നു. ഒരുമാതിരി പേരിന് ബാഗുള്ള പോലെയുള്ളേ. അതിന് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യയിലുണ്ട്. നാനൂറ് റുപ്യേൻ്റെ അടുത്തുണ്ട്. ഇതൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. പക്ഷേ ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലോ പൊന്നു. ഈ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ. ഇതിന് എത്ര ഉള്ളു പൈസ? അതിന് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ ഉള്ളു കേട്ടാ. ലേഡീസിന്റെ പൊന്നു നല്ല ബാഗല്ലേ? ഏത് ചെരുപ്പ്
അതാ ഏതാ കണ്ണും പോയി കാണിച്ച.
അത് വേണോ? ഓറഞ്ച് വൺ ടെൻ. അവിടെ വൺ ടെൻ ഇല്ലടാ അത്. അതെന്നാലും ലുക്ക് ഉണ്ട് കാണാൻ അല്ലേ? അത് നൂറ്റി പത്തന്നെ, എല്ലാം നൂറ്റി പത്തന്നെ. അത് വേണാ?
അതിങ്ങ് ഇടൂല.
രസമുണ്ട്, നല്ല രസമുണ്ട്. നൂറ് റുപ്യ അടി, എല്ലാം നൂറ് നൂറ് റുപ്യ. ഇത് ഇരുന്നൂറ് വലുത്, ഇതിന് ഇരുന്നൂറ്. ഫ്രെയിം നോക്കി ഇതെത്ര റേറ്റ്? മുന്നൂറ്റി അമ്പത്. പക്ഷെ അല്ല മരത്തിന്റെ ഫ്രെയിം പോലെ തന്നെ ഉണ്ട്, മരത്തിന്റെ അല്ലെങ്കിലും.
കാണാൻ നല്ല ഇതുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്.
പക്ഷെ എത്ര ലോങ് ലാസ്റ്റിംഗ് ആന്ന് പറയാൻ പറ്റില്ല.
ഇത്
ഇല്ല, ഇതിനെത്ര നോക്കട്ടെ. ഇതിന് നൂറ്റമ്പത്. കൊട്ടയുണ്ട്,
ആ എല്ലാരും കൊണ്ടെടുത്തിട്ടുള്ളേ.
എന്നാ എടുത്തിട്ട് വാ. എത്രയാ? ഇത് നല്ല രസമുണ്ടല്ലോ, ക്യൂട്ട്.
ആ
ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് റുപ്യ. നോക്കി വന്നു. ഇതിന് എഴുപതാ?
എഴുപത്
അതെത്രയാ?
ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി മുപ്പതാ? കിലോസിന് മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്. ഇല്ല എങ്ങനെയുണ്ട്? വലിയൊരു സുഖമൊന്നുമില്ല, എന്നാലും അത്യാവശ്യക്കാർക്ക് നല്ല നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം അല്ലേ? മുന്നൂറ്റി അറുപത് റുപ്യ ഇത്തലാണ് ഇത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടാ, നല്ല സുഖമുണ്ട് അമർത്തെ ഐറ്റംസ്.
എനിക്കിപ്പോ ചെരുപ്പ് വേണ്ട കേട്ടോ.
അമ്മ നമുക്ക് ഈടെ കൂട്ടിട്ട് വന്നാ വയ്യനോടി, ഇവിടുന്ന് ചെരുപ്പ് എടുക്കുവേനു. ഇതിന്റെ പേരാ ബോസടി എഴുന്നൂറ്ററുപത്. ഇത് ബെഡിന്റെ മുകളിലിടുന്നയാ അല്ലെ നിലത്തിട്ട് എടുക്കുന്നയാ?
നിലത്തിട്ട് കിടക്ക.
ആ
മറ്റേ നിന്റെ മുകളിലെല്ലാം
അതിനെത്ര നോക്കിയാ ഡബിൾ സൈസ് വരുന്നേ? ഇതിനും എഴുന്നൂറ്റി എഴുപത്, അതിനൂറ്റി എഴുന്നൂറ്റി എഴുപതാ. പിന്നെ ചെരുപ്പ് നോക്കിയാ നൈസല്ലേ? അമ്മയാ കറുപ്പ് കറുപ്പ് എന്ന് പറഞ്ഞോണ്ടിരുന്നെ. ഇരുന്നൂറ്റി അമ്പത് ഇഷ്ടം പോലെ ഉണ്ട്. എടി നോക്കിയാ നല്ല രസമല്ലേ ഇത്? ഇരുന്നൂറ്റി മുപ്പത് റുപ്യ. പക്ഷെ എത്ര ദിവസം നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
അതാണ് പ്രശ്നം.
കണ്ടമാനം കളക്ഷൻ ഉണ്ട്. ഇതാ, ഇതെല്ലാം കളക്ഷൻ അങ്ങ് വരെ.
എത്ര എത്ര?
കുഞ്ഞി കുട്ടികളെ ഷൂ വേണ്ട, നല്ല റേറ്റ് ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ.
നൂറ്റി തൊണ്ണൂറ്റൊൻപത്.
കുഞ്ഞിയല്ലേ? നൂറ് റുപ്യ കിട്ടുമായിരിക്കും അല്ലേ? ഒരു ഇത് നൂറ് റുപ്യ കിട്ടുമായിരിക്കും. ഇല്ലാണ്ട് ഇങ്ങനെ എത്ര ഒരുമിച്ച് വെക്കൂലല്ലോ. ആ ഇതാ ലോഷൻ കിറ്റ് എല്ലാം നൂറ്. ഇതെല്ലാം ഓരോ കിറ്റായിട്ട് നൂറാ കഴിച്ചു. ഇതാ ഓരോന്നും ഓരോരോ പേരാ, ഓരോന്നിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എൺപത്തൊമ്പത്.
ഇതോ?
പില്ലോ, സോഫ പില്ലോ, സോഫ എല്ലാം ഇടുന്ന പോലത്തെ നല്ല സില. റേറ്റ് നൂറ്റി എൺപത്തൊമ്പത്.
നൂറ്റി എൺപത്തൊന്ന്.
ഗൈസ് കപ്പുകള്, കപ്പ് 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 കപ്പ്. അവിടെ ഇരുപത്തഞ്ച് റുപ്യ കപ്പ്.
വോയിസ് ഓവറല്ലേ?
ചെറിയ കപ്പിന് എത്രയാ? അതിന് ഇരുപത് റുപ്യ. ട്രാൻസ്പെറന്റ് കപ്പ് നല്ല വണ്ണമുണ്ട്.
ഏതാ
ഇതിന് വണ്ണം കണ്ട നിങ്ങള്? എന്റെ കൈയിന്റെ വണ്ണം കണ്ട. കാട്ടൻ കോരി മുപ്പത് റുപ്യ.
ഇത് വന്നാല്?
ക്വാളിറ്റിയുള്ള മെറ്റൽ പോലില്ലേ അല്ലേ മെറ്റീരിയൽ? ഈ കാട്ടൻ കോരി മുപ്പത്തഞ്ച് റുപ്യ.
ആ രസം.
കൊട്ട ആ എഴുപത് റുപ്യ. ഫ്രൂട്ട്സ് ഒക്കെ നല്ല രസമുണ്ടല്ലോ ഓപ്പണിങ് അല്ലേ? രണ്ട് സൈഡിലേക്ക്.
ഇത് നല്ല രസല്ലേ? ഇവര് ഇത് പഴ കാര്യങ്ങളെല്ലാം വാങ്ങാ.
എത്രയിന്? തൊണ്ണൂറ് റുപ്യ.
ആ
നൈസാണല്ലോ ഇങ്ങനെ കൂട്ടാലോ അല്ലേ?
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ
എടാ സിക്ക് മൊറോ അറുപത്തഞ്ച് റുപ്യ. ഇതിന് ഇതിനെത്രയാ? എഴുപത്തൊമ്പത് റുപ്യ. എന്റെ മോന് പ്ലാസ്റ്റിക് ആയിട്ടുള്ള കൊട്ട ഇത് അത് എന്ന് പറഞ്ഞിട്ട് കണ്ടമാന സാധനമുണ്ട്. അമ്പത് റുപ്യ മുതൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വരെയുണ്ട് സാധനം. ആണ് സാധനം ആണല്ലോ. കണപ്പനിട്ട് കുളിപ്പിക്കാൻ തോന്നി ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
കണ്ണപ്പന നമ്മള് ഇതില് ബാത്റൂമിലേക്ക് വാങ്ങാം അല്ലേ?
എത്രയിന്?
നൂറ്റി തൊണ്ണൂറ്.
നല്ല സാധനല്ലേ കണ്ണപ്പാ? നിക്കോണ ഇതിലിരുന്ന് കുളിക്കാ? ഏ ഇരുന്ന് കുളിക്കുന്നാ? ആ നമുക്ക് വാങ്ങിക്കാം വാങ്ങിക്കാം. ഇവിടെ കണ്ടമാന കളക്ഷൻ ഉണ്ട്, ക്രോക്കറി കളക്ഷൻ.
അമ്പത്തഞ്ച് രൂപ ഇതിന്.
കാര്യത്തില് ഇവിടെ നല്ല രസമുണ്ടല്ലോ.
ഇതാ അമ്പത്തഞ്ച് രൂപ.
ഇത് അമ്പത് റുപ്യ. ഇത് ഇത് ഡെക്കറേഷൻ എല്ലാം വെക്കാം അല്ലേ?
ആ ചെറിയ പിന്നെ അമ്പത് രൂപ.
അമ്പത് റുപ്യ.
ഇതെല്ലാം എന്തിനാ വെറുതെ ഷോന്?
ഷോന് വെക്കാനാ, പിന്നെന്തിനാ വെള്ളം കുടിക്കാനാ? എഴുപത് റുപ്യ. ഇത് നല്ല രസമുണ്ട്.
നിങ്ങള്
എടി ഇതെങ്ങനെയുണ്ട്? എൺപത്തഞ്ച് റുപ്യ. ഇത് എടുത്തു നോക്കിയാ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല രസം.
കരണ്ടികൾ ആയിരക്കണക്കിന് കളക്ഷൻ ഉണ്ട് ഇവിടെ. പൈസ ഇതെല്ലാം എത്രയാ?
നാപ്പത് രൂപ.
എഴുപത്തഞ്ച്. ആ കുപ്പികള് കണ്ടമാനം. ഇത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുത്ത് നോക്കാം എന്ന് പറഞ്ഞാ ഇപ്പൊ പ്ലാസ്റ്റിക്കിൽ വെക്കുന്ന എല്ലാം ക്യാൻസറാന്നല്ലേ പറയുന്നത്.
അതാ കുപ്പി നമുക്ക് ഇതിനെത്രയാ?
ആ അമ്പത് റുപ്യ ഉള്ളൂ.
അതാ മറ്റേ
ഇതെങ്ങനെയുണ്ട്? നൈസല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെ എട്ടെണ്ണം. ഇതാ ഇതും തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അഞ്ച് പ്ലേറ്റ് ഇരുന്നൂറ്.
ഇത് ഇത്
ഇതെത്രയാ? മൂന്നാ നാല് പ്ലേറ്റ്, നാല് പ്ലേറ്റ് ഇരുന്നൂറ്. നല്ല രസമുണ്ട് കേട്ടാ. അതാ അതിന്റെ ഗ്രീൻ ഉണ്ട്. ചപ്പാത്തി കട്ട നൂറ്റി നാപ്പത്. ചെരവ ഓപ്പോസിറ്റ് ചെരവ. എടി ഇതൊന്നും മേടിക്കാം, എന്നെ കൊണ്ടല്ലേ ഇനി തേങ്ങ അരപ്പിക്കല്. ഇത് എടി ഇത് സു ഇത് വെച്ച് ചിരക.
അതെല്ലാം പണ്ട്, ഇപ്പൊ അതിന്റെ ചോയ്സ്.
എത്രയാ?
മേലെ വെച്ച് തരക
ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുന്നൂറ്റി അമ്പതാ. ക്വാളിറ്റി ഉള്ള ചിരവ കേട്ടാ. ഇതിനും ഇരുന്നൂറ്റി അമ്പത് ആ റേറ്റ് തന്നെ. കുറേ കളർ വെറൈറ്റീസും മരത്തിന്റെ വെറൈറ്റീസും എല്ലാം ഉണ്ട്. എല്ലാം ഏകദേശം ഇരുന്നൂറ്റി അമ്പത് തന്നെ. മെറ്റലിന്റെ മെറ്റലിന്റെ എത്രയാ? മെറ്റലിന്റെ മുന്നൂറ് റുപ്യ ഉണ്ട് കേട്ടാ. അമ്പത് ദോശക്കല്ലേ ഇതേതാ വെയിറ്റ്? മുന്നൂറ്റമ്പത് റുപ്യ. ഇതെങ്ങനെയാ ഇപ്പുറത്തെ ദോശ ഉണ്ടോ? ഇപ്പൊ അവിടെ പൈസ അവിടെ വെക്കടാ. ഫുള്ള് ഇരുമ്പ് ഐറ്റംസാ. രാമായണ മാസത്തില് ബുക്ക് വെച്ച് വായിക്കാൻ നിങ്ങൾക്ക് ഇതാ ഒരു അടിപൊളി സാധനം ഇരുന്നൂറ് റുപ്യ. ഈ ബില്ലിംഗ് സെക്ഷൻ കണ്ടാ ബില്ലടിക്കാൻ മാത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് എട്ട് പത്താളായിട്ടുണ്ട്. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു. ആകെ ഒന്നോ ആ കണ്ണന്റെ ചെരുപ്പ് വാങ്ങി. അത്രയും മേടിച്ചിട്ടില്ല അല്ലേ? നമ്മൾ കുറെ സാധനം നോക്കി വെച്ചിട്ടുണ്ട്. നാളെ അമ്മേനെ കൂട്ടിയിട്ട് വരണം. അങ്ങനെ ടാറ്റാ ബൈ ബൈ. നടക്കണം. നല്ല ദാഹം, ഒരു ചായ കുടിക്കാൻ ഒരു ശ്രമം. അങ്ങനെ ലാഫെയർ കയറുന്ന നമുക്ക് ലാഫെയർ ആ എനിക്ക് ലൈമു അല്ലേ? ആരുമില്ല, ഇന്നെല്ലാം കാലിയാ. പൊന്നോ രണ്ട് ചായ മാത്രം പറയുന്ന മോശമല്ലേ? പറഞ്ഞു വേണ വേണ്ടല്ലേ? ഒരു മോശമില്ല, നല്ല തന്നെയാ ചായ മാത്രം പറയുന്നത്. ആ കണ്ണൻ ചെരുപ്പ് വാങ്ങി മതിയടാ, ഈരൊന്നും ഓർത്തെടുക്കണ്ട. അങ്ങനെ ഞാനൊരു കായ്പോളിയും ഒരു ചായയും, എൻ്റെ ഭാര്യ ഒരു ചായയും ഒരു ചട്ടിപ്പത്തിരിയും, കണ്ണപ്പന് ഒരു ലൈം. ഓൻ എവിടെ പോയ ലൈം മതി. ലൈം ടേസ്റ്റ് ഉണ്ടോ കണ്ണപ്പ? ലൈം ടേസ്റ്റ് ഉണ്ടാ? ആ അമ്മ രസമുണ്ടാ? ടേസ്റ്റാ? ചായ നല്ല രസമുണ്ട്, പക്ഷേ ഇല്ലേ ചട്ടിപ്പത്തിരിക്ക് അരിഞ്ഞ് വായിൽ വെക്കാൻ പറ്റുന്നില്ല. അല്ല അതിന്റെ പേര് തന്നെ കായ്പോള. അതിന് പകരം ചട്ടിപ്പത്തിരി സൂപ്പറാ.
അപ്പൊ ഇതാ നമ്മള് ഗ്രീൻ ആപ്പിളില് വന്നിട്ടുള്ള ഗ്രീൻ ആപ്പിളിലേക്ക് പോന്ന.
നീ എന്താ ഇവിടെ ചോറുന്നാത്ത പോലെ സംസാരിക്കുന്നേ? ചായ നല്ലോണം കേറ്റിനല്ലോ, കുറച്ച് ഉഷാറ് പറ. നമ്മള് പാലും പഴം അങ്ങനെ എന്തെല്ലാം വാങ്ങാനല്ലോ പോന്ന്.
പാലും പരിപ്പും വാങ്ങാൻ പോന്ന.
ഗ്രീനാപ്പിളെല്ലാം കേറുന്നുണ്ട്. ഞാൻ വരണോ?
പിന്നെ വരാണ്ട് കേട്ടോ ഒന്ന്.
പോയി വാങ്ങിയിട്ട് പോരി. അതിനെ കണ്ടോ ഒന്നിനെ ട്രോളി വേണോ? പാലും പഴവും മേടിക്കാൻ ഉണ്ടല്ലോ. ഫസ്റ്റ് പരിപ്പ് വാങ്ങിട്ട് വാ. ആകെ ഒരു ക്യാരറ്റ് ഇതല്ലേ വേണ്ടു പച്ചക്കറി ആയിട്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അരി തൊടരുത്. ഏതാ ബിസ്ക്കറ്റ് പോയി എടുത്തോ. ആ അടുത്തോ പാല് നോക്കിട്ട് എടുത്തേ. ആ എന്നാ ആ പാല് മതി. ആ കണ്ണം പറയുന്ന പോലെ എടുത്തേ. അതെന്നാ അടി. ആ മൂന്നെടുത്തോ, ആടെന്നോട്ടെ. മതിയടാ മതിയടാ. ആ കറക്റ്റ് മഴ പെയ്ത് ഉള്ളിലുള്ള കൊട എന്താ ചെയ്യുവാ? ഓടിക്കേറുന്നാ? ഇപ്പം തന്നെ മൂക്കെല്ലാം അടഞ്ഞിട്ട് സിമെന്റ് അടച്ച പോലെ ഉണ്ട്. കണ്ണപ്പനെ ഓടിക്കേറുന്നാ മഴയത്ത്? ഓടിക്കേരു. ആ വേണ്ട, ഇപ്പൊ മഴ കുറയും.
അങ്ങനെ ഇതായിട്ട് മഴയത്ത് പോയിട്ട് നമ്മളാ കാറ് മുന്നോട്ടെടുത്ത് കേറ്റാൻ പോവുകയാണ് ഗായ്സ്. പെരും മഴ. ഞാൻ ആ കേറിക്കോ.